മനുഷ്യർക്കിടയിൽ നിന്നും മടങ്ങിയ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തെ മരിക്കുവോളം മറക്കാത്ത കുറേ മനുഷ്യർ.
3 വയസ്സുള്ളവർക്ക് മാത്രമേ അന്ന് ഗവൺമെൻറ് ഓർഡർ ഉള്ളായിരുന്നു. പക്ഷേ എൻ്റെ മോൻ അന്ന് 3.5 വയസ്സുണ്ടായിരുന്നു. പ്രായത്തിൻ്റെ പേരിൽ ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ആനുകൂല്യം നിഷേധിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അന്നേരം തന്നെ ഓർഡർ ഇടുകയും എൻ്റെ കുഞ്ഞിന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യുകയും അവൻ ഇന്ന് മിടുക്കനായി 9ാം ക്ലാസ്സിൽ പഠിക്കുകയും ചെയ്യുന്നു. എൻ്റെ കുഞ്ഞിനെ ശബ്ദത്തിൻ്റെ ലോകത്തിലേക്ക് എത്തിച്ച ആ ദൈവതുല്യനായ എൻ്റെ ഉമ്മൻചാണ്ടി സാറിന്.
ചെങ്ങന്നൂർ സ്വദേശി സുരേഷ് കുമാറിന്റെയും കുടുംബത്തിന്റെയും ഹൃദയത്തിലുണ്ട് ഉമ്മൻചാണ്ടി. ശ്രീഹരി ഇന്ന് 10ാം ക്ലാസ്സിലാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ഒരാൾ വേർപെട്ടു പോയതിലും വളരെ വിഷമമായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഒറ്റ ഇടപെടൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ആ ശ്രുതിതരംഗം പദ്ധതിയിൽ കുഞ്ഞിന് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യുവാനും നോർമൽ സ്കൂളിൽ പഠിക്കുവാനുമുള്ള ഒരവസരം ഉണ്ടാക്കി തന്ന അദ്ദേഹമാണ്.
ആക്സിഡന്റ് സംഭവിച്ച 6 മാസത്തോളം ഞാൻ കിടപ്പിലായിരുന്നു. അതിനുശേഷം ഞാനൊരു 3 മാസം കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഒരു വേദിയിൽ ഞാൻ സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അന്ന് ഞാൻ പറഞ്ഞില്ല, സുഖമില്ല എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് എന്നെ സമീപിക്കാതിരുന്നത്? വലിയൊരു നേതാവിനെയല്ല നമ്മൾ അദ്ദേഹത്തിന് മുന്നിൽ കാണുന്നത്, നമ്മുടെ ഒരു രക്ഷകർത്താവിനെയാണ് നമ്മൾ കാണുന്നത്.
അധികാരം ഇത്രയ്ക്ക് സൗമ്യമാകുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
സാറുമായിട്ട് അടുത്തിട്ടുള്ള ഒരു വ്യക്തിക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇങ്ങോട്ടാണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത്. അങ്ങനെ ഒരു പിന്നെ ജനകീയനായ ഒരു വലിയൊരു നേതാവ് ഇനി ഒരിക്കലും നമുക്ക് കിട്ടൂല.
ആറ്റിങ്ങൽ കുളമുട്ടം സ്വദേശി സലീം 2009 കിണർ ജോലിക്കിടയിൽ അപകടം, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ വീൽചെയറിലെത്തിയ സലീമിന് ധനസഹായവും ഈ മുച്ചക്ര വാഹനവും. 2012 മുതൽ ഈ മുച്ചക്ര വാഹനത്തിൽ ഭാഗ്യക്കുറി വിൽപ്പന നടത്തി ജീവിതം.
ഒരിക്കലും ഉമ്മൻചാണ്ടി സാറിനെ ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റില്ല. അറിയുന്ന ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് പുള്ളി. ഈ വയ്യാത്ത അവസ്ഥയിലും ഞാൻ കിളിമാനൂർ ജംഗ്ഷനിൽ പോയി വിലാപയാത്ര പോകുന്ന കണ്ട ആളാണ്.
ആൾക്കൂട്ടമായിരുന്നു ഉമ്മൻചാണ്ടി. ഇന്ന് ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരാണ്ട്. ആൾക്കൂട്ടം തനിച്ചാകുമോ? ആകും, ഉമ്മൻചാണ്ടി ഇല്ലെങ്കിൽ. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കും സജികുമാറിനുമൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.